14/12/2025 ഞായറാഴ്ച രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ശനിയാഴ്ച വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ള വിലയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആരും ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Rubber board Kottayam RSS 4 ഒരു കിലോ 184 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ. ISN 20 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60% 128 രൂപ 90 പൈസ. റബ്ബർ വില കൊച്ചി RSS 4 ഒരു കിലോ 184 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ. വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 176 രൂപ. RSS 5 ഒരു കിലോ 173 രൂപ. ISS 159 രൂപ 50 പൈസ മുതൽ 160 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിന് വില നോക്കാം. 80% DRCയിലെ ഒട്ടുപാലിന് 123 രൂപ. 70% DRCയിലെ ഒട്ടുപാലിന് 102 രൂപ. 60% DRCയിലെ ഒട്ടുപാലിന് 92 രൂപ 25 പൈസ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷെഡിൽ നോക്കാം. ലൂസ് ഒരു കിലോ 173 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോ 163 മുതൽ 168 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 173 രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 710 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 690 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 680 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 685 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 680 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 670 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക തൊണ്ടൻ പഴയത് ഒരു കിലോ 210 രൂപ. അടക്ക തൊണ്ടൻ പുതിയത് ഒരു കിലോ 175 രൂപ. അടക്ക പുതിയത് ഒരു കിലോ 370 രൂപ. അടക്ക പഴയത് ഒരു കിലോ 410 രൂപ. പച്ചയടക്ക ഒരു കിലോ 50 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.